ഏറ്റവും പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങളെ, പ്രിയമുള്ള സെന്റ് മേരീസ് ഓർത്തഡോക്സ് ഇടവക ജനങ്ങളെ, എല്ലാവർക്കും ഗീവർഗീസ് പുണ്യാളച്ചൻ്റെ എല്ലാ തിരുനാളിനും മംഗളങ്ങൾ. നമുക്കെല്ലാവർക്കും വിശുദ്ധനെക്കുറിച്ച് നല്ലപോലെ അറിയാം. അതുകൊണ്ടാണ് ഇത്രയും മനോഹരമായ ഒരു റാസ നമ്മൾ നടത്തുന്നത്. നമുക്കറിയാം, ആദ്യ നൂറ്റാണ്ടുകളിലെ വലിയ രക്തസാക്ഷിയാണ്. സഹദ എന്ന് പറഞ്ഞാൽ രക്തസാക്ഷി. ഈശോയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ക്രൈസ്തവ മക്കൾക്ക് വേണ്ടി ധീരതയോടെ പോരാടി മരിച്ച വലിയൊരു ധീരപുരുഷൻ, ധീരയോദ്ധാവെന്നാണ് അദ്ദേഹത്തെ വിളിക്കുക. അദ്ദേഹം ഒരു വൈദികനായിരുന്നില്ല, എങ്കിലും ആ കാലത്തെ ഏറ്റവും വിശ്വാസത്തിന് വേണ്ടി തൻ്റെ വലിയ സ്ഥാനം, ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ രണ്ടാം സ്ഥാനമാണ്. രാജാവിലെ ചക്രവർത്തി കഴിഞ്ഞാൽ പിന്നെ രണ്ടാം സ്ഥാനക്കാരനാണ്. ആ സ്ഥാനമെല്ലാം ഉപേക്ഷിച്ച് തൻ്റെ മക്കൾക്ക് വേണ്ടി, ക്രിസ്ത്യാനികൾ ഈശോയെ അനുഗമിക്കുന്നവർക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായ ആ വലിയ വിശുദ്ധനെ നമ്മളെല്ലാവരും ഓർക്കുകയാണ്. ആ വിശുദ്ധൻ എല്ലാ സ്ഥലങ്ങളിലും ജാതി മതഭേദമന്യേ, വർഗ വ്യത്യാസമന്യേ, സഭകളുടെ വ്യത്യാസമന്യേ ആ വിശുദ്ധനെ നമ്മൾ അംഗീകരിക്കുകയും നമുക്ക് ക്രൈസ്തവ സഭയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ വേദനിക്കുന്നവർക്ക് വേണ്ടി പടപൊരുതിയ വലിയൊരു മനുഷ്യൻ. അതുപോലെ അദ്ദേഹത്തെ നമ്മൾ കാണുന്നത് വലിയൊരു വ്യാളിയെ കുത്തി കൊല്ലുന്നതായിട്ടാണ്. അന്നത്തെ കാലത്ത്, ഈ റോമാക്കാരുടെ കാലത്ത് വ്യാളി ഒരുപക്ഷെ അതൊരു പ്രതീകാത്മകമായി ആകാനാണ് സാധ്യത. നെയ്റോയും ഡയക്ലീഷ്യനും ക്രിസ്ത്യാനികളെ കൊന്നിരുന്നൊരു കാലമാണ്. യഥാർത്ഥത്തിൽ അവരൊക്കെ തന്നെയാണ് വ്യാളികൾ. അങ്ങനെ വ്യാളികളെ തകർക്കാനായിട്ട് ഈ ഗീവർഗീസ് പുണ്യാളച്ചന് സാധിച്ചു. ഇന്നും ഈ പുതിയ നൂറ്റാണ്ടിൽ വാസ്തവത്തിൽ വ്യാളികളുണ്ടെന്ന് നമുക്കറിയാം. പത്രോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ പറയുന്നുണ്ട്, ആരെ വിഴുങ്ങണമെന്ന് വിചാരിച്ചുകൊണ്ട് സാത്താൻ ഓടി നടക്കുന്നു. അതാണ് വ്യാളി. അവിടെ പ്രിയമുള്ളവരെ, ഒത്തിരി സന്തോഷമുണ്ട്. നമ്മുടെ ഈ ചീരഞ്ചിറ ദേവാലയത്തിൻ്റെ മുഖവാരത്തിനടുത്ത് ഇങ്ങനെ ഓർത്തഡോക്സ് സെൻറ്റ് മേരീസ് ചർച്ചിൽ നിന്നും ഗീവർഗീസ് പുണ്യാളച്ചൻ്റെ തിരുനാൾ ആഘോഷിച്ചുകൊണ്ട് ഇവിടെ കടന്നു വന്ന് നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുകയും ബഹുമാനപ്പെട്ട അച്ഛന്മാർക്കും ഇവിടെ വന്ന് നേതൃത്വം വഹിക്കുന്ന കമ്മിറ്റിക്കാർക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഇവിടെയുള്ള ഇടവകയുടെ നാമത്തിൽ ഇവിടെയുള്ള കൈക്കാരന്മാരുടെയും കമ്മിറ്റിക്കാരുടെയും തിരുനാൾ കമ്മിറ്റിക്കാരുടെ എല്ലാവരുടെയും നാമത്തിൽ ഞാൻ നിങ്ങൾക്ക് ഏവർക്കും തിരുനാളിൻ്റെ മംഗളങ്ങൾ ആശംസിച്ചു കൊള്ളുകയാണ്.